ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇപ്പോൾ ഉച്ചയായി, എന്താണ് ഉച്ചക്കൂണിന് ഒരു ഉപ്പേരിയാക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് തൊടിയിലേക്ക് പോയിട്ടൊരു വാഴക്കൂമ്പുണ്ടോ എന്ന് നോക്കിയാലോ, ഉണ്ടെങ്കിൽ അത് പറിച്ചെടുത്തിട്ട് അത് ഉപ്പേരിയാക്കാമെന്ന് വിചാരിക്കുന്നു. അതാ ഒരു കൂമ്പ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് പറിച്ചെടുക്കാം. ആ അതാ പറിക്കാം, അത് താഴെ വീണിട്ടുണ്ട്. നമുക്കിനി അതെടുത്തിട്ട് അത് നമുക്കിന്ന് ഉപ്പേരിയാക്കാമെന്ന് വിചാരിക്കുന്നു. കൂമ്പുപ്പേരി എല്ലാവരും ആ ഉണ്ടാക്കുന്നതായിരിക്കും, നല്ല ടേസ്റ്റാണ് ചോറിനും കൂട്ടി കഴിക്കാൻ, അത് ആരോഗ്യത്തിനും നല്ലതാണ് കൂമ്പ്. ഇപ്പോൾ ഉണ്ടാ മാർക്കറ്റിലൊക്കെ നല്ല വിലയാണ് കൂമ്പിന്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ചിലവില്ലാതെ തന്നെ പറിച്ചെടുത്തിട്ട് ഉപ്പേരിയാക്കാവുന്നതാണ്. അപ്പം ഞാനതിങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടുന്നുണ്ട്. അപ്പം ചെറിയ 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 ഇതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കൂമ്പിൽ നമുക്ക് ഉള്ളി രണ്ട് പച്ചമുളകൊക്കെ ചെറുതായി അരിഞ്ഞിടാം. നല്ല ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അല്പം എന്താ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അല്പം തേങ്ങയും കൂടി ചേർക്കണം. തേങ്ങ കൂടുതലായാലും നല്ല ടേസ്റ്റായിരിക്കും. ഇതൊക്കെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കരിഞ്ഞു വരുന്നുണ്ട്, ചൂട് കൂടുതലായി. ഇനി ഇതിൻ്റെ അകത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ കൂമ്പിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും, വെളുത്തുള്ളി നല്ലതാണ്. അപ്പം അത് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കൂമ്പ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ കൂമ്പിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ കൂമ്പ് റെഡിയായി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്താ പറയുക, കൂമ്പരിഞ്ഞിട്ട ആ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കുറച്ച് അല്പം ഒരു രണ്ട് മൂന്ന് എന്താ പറയുക ഒരു കുറച്ച് വെള്ളം ഒന്ന് അതിൻ്റെ അകത്ത് എടുത്തിട്ട് അതും കൂടി ആവശ്യത്തിന് അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി റെഡിയായി വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീ കൂമ്പ് വറവ് റെഡിയായി വരുന്നുണ്ട്. പെട്ടെന്ന് തോന്നിയതാണ് എന്താ ഇന്ന് ഉപ്പേരി ആക്കേണ്ടതെന്ന്. അപ്പോഴാണ് തൊടിയിൽ പോയിട്ട് ഇത് പറിക്കാൻ തോന്നിയത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം അങ്ങനെ നമ്മളെ കൂമ്പ് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. റെഡിയായി. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.